ആറ്റുകാൽ പൊങ്കാലയിടാൻ നടു റോഡിൽ സ്ഥലമില്ലെന്ന് കണ്ടപ്പോൾ ഒരു പള്ളിയുടെ ഗേറ്റ് തുറന്നു കൊടുക്കുകയും സുബഹ് മുതൽ ഈശ വരെ അഞ്ചു നേരം നിസ്കരിക്കുന്ന ഒരു പള്ളിക്കകത്ത് ആറ്റുകാലമ്മയെ പൂജിക്കാൻ അവസരം കൊടുത്തതിന്റെ പേരാണ് കേരളം എന്ന് പറയുന്നത്. അതുകൊണ്ട് പത്തനാപുരം ഗാന്ധി ഭവൻ എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ നാളെ ചരിത്ര വിദ്യാർത്ഥികൾ അതിന്റെ ചരിത്രം എഴുതുമ്പോൾ അത് കേരളത്തിന്റെ സുഹൃതത്തിൽപ്പെടുന്നതാണ്, സുമനസ്സുകളായ കേരളീയരുടെ ഗുണത്തിന്റെ സവിശേഷതയാണ് എന്നുകൂടി നമുക്ക് കണ്ടെത്തേണ്ടി വരും. പത്തനാപുരം ഗാന്ധി ഭവനിൽ നിന്ന് രോഗം വന്ന ഒരാളെ പുറത്തേക്ക് കൊണ്ടുപോകലാണ് സാധാരണ പതിവ്. അതിന് പകരമായി നമുക്കൊരു സംവിധാനം ഇവിടെ ഉണ്ടായാൽ എന്താ, ഒരു നല്ല ക്ലിനിക്ക് ഇവിടെ പ്രവർത്തിച്ചാൽ എന്താ, അത് ക്രമേണ വികസിച്ച് വികസിച്ച് വലിയൊരു ആതുരാലയമായി മാറിയാൽ എന്താ? തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കുന്നവരല്ല, ഒറ്റയ്ക്ക് ഈ ലോകത്താർക്കും ജീവിക്കാൻ പറ്റില്ല. ചിലരൊക്കെ വൈകുന്നേരം എവിടെയെങ്കിലും ഒന്ന് പ്രസംഗിക്കുന്നത് കേട്ടിട്ടുണ്ട്, ഞാൻ അധ്വാനിച്ചാണ് ജീവിക്കുന്നത്, എനിക്ക് ആരുടെ സഹായം വേണ്ട, ഞാൻ അധ്വാനിച്ച് ജീവിക്കുന്ന ആളാ, എനിക്ക് എനിക്ക് ഒരാളിന്റെ സഹായമില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റും എന്നൊക്കെയാണ് നമ്മൾ പറയാറുള്ളത്. ടോൾസ്റ്റോയിയുടെ വളരെ പ്രസിദ്ധമായ ഒരു കഥയിൽ ഒരു മനുഷ്യൻ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്, ഭക്ഷണമില്ല. ഒരമ്മ ഭക്ഷണം വിളമ്പി കൊടുത്തു, അയാൾ കഴിക്കുന്നില്ല, അയാൾ കരയുകയാണ്. അപ്പൊ അമ്മ ചോദിച്ചു, അലഞ്ഞു തിരിഞ്ഞ് വന്ന നിനക്ക് ഞാൻ ആഹാരം തന്നു, നീ എന്തിനിടെ കരയുന്നത്? അപ്പൊ അയാൾ പറഞ്ഞൊരു മറുപടി ഉണ്ട്. ആ മറുപടി, അമ്മേ ഞാൻ ആലോചിച്ചു, ഈ എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ അന്നം എൻ്റെ മുമ്പിൽ അന്നമായിട്ട് വരുന്നതിന് ആരൊക്കെ അധ്വാനിച്ചിട്ടുണ്ട്. മല വെട്ടി നിരത്തി പാറ വെട്ടി പൊടിച്ച് അതിനകത്ത് വിത്ത് പാകി വെള്ളം തളിച്ച് അത് കൊയ്തെടുത്ത് അത് അരിയാക്കി അല്ലെങ്കിൽ ഗോതമ്പാക്കി കൊണ്ടുവന്ന് അമ്മ അടുക്കളയിൽ നിന്നുകൊണ്ട് പുക ഊതുന്നത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എത്ര മനുഷ്യരുടെ വെയിലാണ് ഞാൻ ഈ തണലായിട്ട് അനുഭവിക്കുന്നത്. അതുകൊണ്ട് ആ അധ്വാനം ഓർത്ത് ഞാൻ കരഞ്ഞു പോയതാണ്.
സോമരാജ് സാറിൻ്റെയും ഇവിടുത്തെ ടീമിനും വലിയൊരു ആഗ്രഹമുണ്ട്. സാറ് പറഞ്ഞൊരു വാക്കുണ്ട്, ക്യാഷ് കൗണ്ടർ ഇല്ലാത്ത ഒരു മെഡിക്കൽ കോളേജ്, എല്ലാ സിസ്റ്റവും ഉള്ള ഒരു മെഡിക്കൽ കോളേജ്, അതാണ് സാറിൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു. അതിനു വേണ്ടിയാണ് ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞു. അതായത് ഒരു ഡൊണേഷൻ കൗണ്ടറുണ്ട്. ഇപ്പൊ ഇത് നടക്കുന്നത് പോലെ ധർമാശുപത്രി സങ്കല്പങ്ങളെല്ലാം മാറിപ്പോയ ഈ സാഹചര്യത്തിൽ അത് ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. ഡയാലിസിസ് യൂണിറ്റ് ആഗസ്റ്റിന് മുമ്പ് ഇവിടെ തുടങ്ങാം എന്ന് കരുതുന്നു കരുതുന്നു. ശ്രീ യൂസുഫ് അലി സാറിന്റെ ഇരുപത് ലക്ഷം ഇരുപത് കോടിയുടെ ആ ബിൽഡിംഗ് തീരുമ്പോൾ തന്നെ നമ്മളത് തുടങ്ങണം എന്നുള്ള ആഗ്രഹത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എത്ര വൈദ്യ സേവനം നമ്മൾ കൊടുക്കാൻ ശ്രമിച്ചാലും എല്ലാം ആകില്ല. അതുകൊണ്ട് നമ്മളൊരു റിക്വസ്റ്റ് തരുന്നുണ്ട്. ഇവിടെ ഒരുപാട് പേർക്ക് കണ്ണിന് അസുഖമുണ്ട്, കാറ്ററാക്ട് സർജറി വേണ്ടുന്നവരുണ്ട്, പല്ലിന് അസുഖമുണ്ട്, ഹാർട്ടിൻ്റെ ഉണ്ട്. നമ്മൾ ഒരു റിക്വസ്റ്റിലെ ടീമിനെ നേരത്തെ ഓരോരുത്തർ കൊടുക്കുന്ന പോലെ നമുക്കൂടി തരണം. നമുക്ക് കൂട്ടായിട്ട് പ്രവർത്തിക്കാം.